അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള bjp സ്ഥാനാർത്ഥികളെ ഉടൻ നിശ്ചയിക്കും. bjp ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ കാലാവധി അവസാനിക്കുകയാണ്. എന്നാൽ നദ്ദയ്ക്ക് ജനുവരി വരെ കാലാവധി നീട്ടി നൽകും. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടായാൽ കേരളത്തിലടക്കം bjpയിൽ കേന്ദ്ര ഇടപെടൽ സജീവമാകും. ഈ സംഘടനാ അഴിച്ചുപണി കഴിഞ്ഞാലുടൻ ഓരോ സീറ്റിലും മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികൾ അന്തിമ തീരുമാനം എടുക്കും. കേരള നിയമസഭയിൽ കരുത്തു കാണിക്കുകയാണ് bjpയുടെ ലക്ഷ്യം. തൃശൂർ ലോക്സഭയിൽ സുരേഷ് ഗോപി ജയിച്ചു. തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തുമെത്തി. ഇതോടെ ജയിക്കാൻ കഴിയുന്ന പാർട്ടിയായി കേരളത്തിലും bjp മാറിയെന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ bjp ഒന്നാമതെത്തി. ഇതിനൊപ്പം രണ്ടാമത് എത്തിയ മണ്ഡലങ്ങളിലും bjp കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വലിയ തോതിൽ വോട്ടുയർത്തിയ മണ്ഡലങ്ങളിലും bjp നേരത്തെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇപ്പോഴേ ഒരുക്കം തുടങ്ങാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്തിയ 60 നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വിപുലമായ പ്രവർത്തനം നടത്താനുമാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി bjpയുടെ വിശാല നേതൃയോഗം ജൂലൈ 9-ന് തിരുവനന്തപുരത്ത് ചേരും. കേന്ദ്രമന്ത്രിയും bjp ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ യോഗത്തിൽ പങ്കെടുക്കും. ഈ യോഗത്തിൽ നിർണായക തീരുമാനങ്ങളെടുക്കും. CPMന്റെ അക്രമ രാഷ്ട്രീയം bjp ചർച്ചയാക്കും. ഇതിനൊപ്പം കരുവന്നൂർ അടക്കമുള്ള വിവാദങ്ങളിൽ കേന്ദ്ര ഏജൻസിയുടെ നടപടികളും തുടരും. CPMന്റെ അടിസ്ഥാന വോട്ടുകൾ BJPയിലെത്തുന്ന സാഹചര്യം പരമാവധി മുതലാക്കാനാണ് നീക്കം. അതേസമയം സുരേഷ് ഗോപിയുടെ ജനകീയത പരമാവധി ഉപയോഗിക്കാനാണ് തീരുമാനം. കേരളവും അനുകൂലമായി പാകപ്പെട്ടു കഴിഞ്ഞെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സംസ്ഥാനത്തുണ്ടായ വൻ മുന്നേറ്റമെന്നാണ് bjp വിലയിരുത്തൽ. ഒരു സീറ്റിൽ ജയിക്കുകയും ഒന്നിലധികം സീറ്റുകളിൽ ജയത്തിനടുത്തെത്തുകയും 20%-ത്തിനടുത്ത് വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്ത് കേരള ജനത BJPക്ക് അനുകൂലമായി മാറിയതുകൊണ്ടാണെന്നും bjp വിലയിരുത്തുന്നുണ്ട്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിലെ അന്വേഷണം പിണറായി വിജയനിലേക്ക് എത്തുമെന്നായപ്പോൾ CPMും കോൺഗ്രസും ചേർന്ന് കേസ് ഒതുക്കി തീർക്കുകയായിരുന്നു എന്ന് bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആരോപിച്ചു. K K Rama MLA ആയെങ്കിലും ചന്ദ്രശേഖരന് നീതി കിട്ടിയില്ല. ചന്ദ്രശേഖരന്റെ വിധി മറ്റാർക്കും വരാതെ സംരക്ഷിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നത് തട്ടിപ്പാണ്. വെള്ളാപ്പള്ളി നടേശനടക്കം CPM ഭീഷണി നേരിടുന്നവരെ സംരക്ഷിക്കുമെന്നും അവർക്കൊപ്പം നിൽക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടി പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ വിജയമാണ് തൃശൂരിലുണ്ടായതെന്ന് കേന്ദ്ര ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ പാർട്ടിക്കുണ്ടായ വലിയ മുന്നേറ്റമാണ് തനിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കാൻ കാരണമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ, ഫിഷറീസ്, ആനിമൽ ഹസ്ബൻഡറി വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യനും പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 60 നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ശ്രദ്ധയൂന്നാൻ bjp. 35,000-ത്തിലധികം വോട്ടുകൾ ലഭിച്ച മണ്ഡലങ്ങൾക്കായി കർമ്മ പദ്ധതി തയ്യാറാക്കാൻ സംസ്ഥാന ഭാരവാഹി യോഗം തീരുമാനിച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും.